യെസ്.
ഗെയിം പോവും, ബിഗ് ബോസ് അല്ലേ, ആരാ ഉണ്ടെങ്കിലും ഗെയിം പോവും, ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും ഗെയിം പോവും. അതാണ്.
ചേച്ചി നോക്കാറില്ലേ?
ചേച്ചി സിബിൻ പോകുമ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പോകണ്ടെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് പോവാണ്, എന്തുകൊണ്ടായിരുന്നു?
അതൊരു എന്താ പറയാ, അതൊരു ജോക്കല്ലേ, നമ്മള് ഫ്രണ്ട്സിനെ ടീസ് ചെയ്യില്ലേ, അതുപോലെ ടീസ് ചെയ്യുന്ന പോലെ ഇട്ടതല്ലേ ഞാന്.
ചേച്ചി ടിപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ പുള്ളിക്ക്?
ഇല്ലില്ല, ഞാൻ ആർക്കും ടിപ്സ് കൊടുക്കാറില്ല. വൻ തോൽവിയായിരുന്നു, ഞാനെന്ത് ടിപ്പ് കൊടുക്കാനാണ് ബ്രോ?
അല്ല, പുള്ളി ഇങ്ങനെ ഇപ്പൊ സ്വയം പുറത്തു വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ലില്ല, ആ ഗെയിമിനകത്ത് ടിപ്പും ഒന്നും വർക്കാവില്ലപ്പാ, എല്ലാം നമ്മൾ സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളാ, ഒന്നും വർക്കാവില്ല.
ഇല്ല. പുള്ളിയുടെ ആ ഒരു ഡിസിഷനെ ചേച്ചി എങ്ങനെയാ നോക്കി കാണുന്നത്?
അവന്റെ തീരുമാനങ്ങളല്ലേ, അവന്റെ തീരുമാനങ്ങളാണ്. അതിൽ അഭിപ്രായം പറയാൻ പോലും ഞാനോ നമ്മൾ ആരും ആൾക്കാരല്ല.
അല്ല, നിൽക്കുമായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നിയോ?
Definitely he was a very good gamer, he was a
Yes yes yes. അത്
ഒരു Final ഫൈവിലെത്തും തോന്നിയിരുന്നു.
very good gamer. തീർച്ചയായിട്ടും.
ശരിക്കും സിബിൻ കയറിയപ്പോഴല്ലേ കളി മാറിയത് ശരിക്കും?
അല്ല, അവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. സിബിൻ ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഗെയിമാണ് അതിനകത്ത് കളിച്ചത്. അതെനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലാത്തൊരു ഡിഫറൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
സിബിൻ ഇച്ചിരി പവറിലോട്ട് വന്നപ്പോ ബിഗ് ബോസ് ഒന്ന് മൈൻഡ് ഗെയിം കളിച്ച് തളർത്തിയതാണെന്ന് തോന്നുന്നുണ്ടോ?
നോ കമന്റ്സ്. അപ്പൊ ശരി,
ചേച്ചി ഒരു വൈൽഡ് കാർഡ് എൻട്രിയുടെ സാധ്യത ഉണ്ടാവുമോ സിബിന്?
ആർക്ക് എനിക്ക് തോന്നുന്നില്ല. അവർ ഇന്നലെ അങ്ങനെയല്ലേ അനൗൺസ് ചെയ്തത്, എന്നേക്കുമായി വിട പറഞ്ഞു എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ സാധാരണ തിരിച്ചു കയറ്റാറില്ല എന്നാണ് എന്റെ ഒരു അറിവ്. അപ്പം ചാൻസ് എന്റെ പൊന്നളിയോ,
ചേച്ചിക്കൊരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ.
ഫിനാലയ്ക്ക് ചേച്ചി ഉണ്ടാവോ?
അയ്യോ ഇല്ല,
വിളിച്ചാ പോവോ? വിളിച്ചാ പോവോ?
ഫേവർ ചെയ്തിട്ടുണ്ടോ?
ഫിനാലയ്ക്ക് വിളിച്ചാ പോവോ?
ഇല്ലപ്പാ.
ഇല്ല.
അല്ല, എന്നെ എന്തിനാ വിളിക്കണേ ഫിനാലേക്ക്, ഞാനല്ലല്ലോ കണ്ടസ്റ്റന്റ്.
Okay okay okay.
okay, അപ്പൊ okay, bye, thank you guys, bye.
അവിടെ ഫ്രണ്ടിലുള്ളത് താത്തി വിടും. പോലെ പോലെ മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ. Sibin bro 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 Sibin bro Sibin bro, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. തള്ളല്ലടാ പുറകിൽ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ സംസാരിക്കുന്നത് പോയില്ല.